നമ്മുടെ വീട്ടിൽ സുഗമമായി കിട്ടുന്ന ഒരു വസ്തുവായ കല്ലുപ്പ് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ടാവും. നമ്മളെപ്പോഴും പറയുന്നത് ഇത് ഊർജവുമായിട്ട് സാമ്യപ്പെടുത്തിയാണ് അല്ലെങ്കിൽ ബന്ധപ്പെടുത്തിയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠാ ഭഗവതി, മഹാലക്ഷ്മി ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഒഴിവാക്കാം, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കല്ലുപ്പ് കൊണ്ട് ഇതിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് പറയുന്നത്. നമസ്തേ Rudradhara. രുദ്രധാരയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കല്ലുപ്പിൻ്റെ ഉപയോഗം ഒരുപാട് പേർക്കറിയാം. എന്നാൽ അതുപയോഗിച്ച് അല്ലെങ്കിൽ അത് പ്രയോഗിച്ചുകൊണ്ട് എങ്ങനെ നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കാം നമുക്കറിയാം. നമ്മൾ പല സ്ഥലങ്ങളിലും പോയി വീട്ടിലേക്ക് വരുന്നത് എന്തോ ആയാലും പോസിറ്റീവ് ഊർജ്ജമായിട്ടല്ല. എന്നാൽ ക്ഷേത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രാർത്ഥനാലയത്തിൽ പോയിട്ട് വരുന്നത് ഒരു പോസിറ്റീവ് ഊർജ്ജവുമായിട്ടാണ്. മറിച്ച് നമ്മളൊരു ചാക്കാല വീട്ടിൽ, ഒരു മരണ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഒരു പോസിറ്റീവ് ഊർജ്ജവുമായിട്ടല്ല വരുന്നത് എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല, നമ്മുടെ വീടിനെ ബാധിക്കുന്ന കുറേ ദോഷങ്ങളുണ്ട് നമുക്ക് ചുറ്റും. വാസ്തുദോഷമെന്ന് നമുക്ക് പറയാം, പ്രാക്കുദോഷമെന്ന് പറയാം, ബാധാദോഷമെന്ന് പറയാം, അങ്ങനെ നിരവധി ദോഷങ്ങളുണ്ട്. ഇതിനെയൊക്കെ ഒരു പരിധി വരെ, പൂർണ്ണമായും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കിട്ടുന്ന ഈ കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് കറികൾക്ക് മാത്രമല്ല, മറ്റ് ചില ഉപയോഗങ്ങൾ കൂടിയുണ്ട് അതിനകത്ത്. ഒന്ന്, നമ്മുടെ ശരീരത്തുള്ള നീര് കുറയ്ക്കാൻ വേണ്ടി കല്ലുപ്പ് നമ്മളെ സഹായിക്കും അല്ലേ, അതിൻ്റെ വെള്ളം കുടിക്കുന്നതൊക്കെ. അതുപോലെ കുളിക്കുന്ന വെള്ളത്തിൽ അത് ഉപയോഗിക്കും, ഒരു അണുനാശിനി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കടൽ ജലത്തിലുള്ള കുളിയെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തെ പോലും ഇല്ലാതെയാക്കും എന്ന് പറയപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഉപ്പ്, കല്ലുപ്പ് കൊണ്ട് എന്താ ചെയ്യുക? എപ്പോഴും നെഗറ്റീവ് എനർജി പ്രവേശിക്കുന്നത് അതിൻ്റെ കവാടം, വീടിൻ്റെ പ്രധാന കവാടം അതുവഴിയാണല്ലേ. അത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും നല്ല മനസ്സോടുകൂടിയാണ് നമ്മൾ രക്ഷപ്പെടണം അല്ലെ, ചിരിച്ച മുഖത്തോടെയാണ് എല്ലാവരും കയറി വരുന്നത്. അപ്പോൾ അത് അവരെന്താ ഉദ്ദേശിക്കുന്നത്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അല്ലേ, ചിരിച്ചുകൊണ്ടല്ലേ കഴുത്തിറക്കുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒരു പിടി കല്ലുപ്പിടുക. ഒരു പിടി എന്ന് പറഞ്ഞാൽ നിറച്ചല്ല, കുറച്ച് കല്ലുപ്പിടുക. എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ബൗൾ അല്ലെ, ചെറിയൊരു ഗ്ലാസിൻ്റെ എന്താണെങ്കിലും മതി, അതിനകത്തിട്ടതിന് ശേഷം നമ്മുടെ പ്രധാന കവാടത്തിൻ്റെ കയറി വരുമ്പോൾ പ്രധാന കവാടത്തിൻ്റെ ഇടത് ഭാഗം, അതായത് കയറി വരുന്നതിൻ്റെ ഇടത് ഭാഗം, ആ ഭാഗത്ത് എന്ത് ചെയ്യുക, വയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. ആ നെഗറ്റീവ് ഊർജം അവിടെ വരെ വരത്തുള്ളൂ. അതൊന്നാമത്തത്. വീട്ടിലേക്കെല്ലാം പ്രവേശിക്കുന്ന അതുവഴിയാണ് അല്ലേ? പോസിറ്റീവ് എനർജിയും നെഗറ്റീവും എല്ലാം വരുന്ന അതുവഴിയാണ്. അപ്പോൾ ആദ്യം വെക്കേണ്ട സ്ഥലമെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രധാന വാതിൽ എങ്ങോട്ടാണോ അത് അവിടെ സ്ഥാപിക്കുക. ഏതെങ്കിലും ഒരു സൈഡിലല്ല, പ്രത്യേകിച്ച് കയറി വരുന്നതിൻ്റെ ഇടത് ഭാഗത്ത്. പക്ഷേ കയറി വരുന്ന ഒരാൾ ഇത് കാണാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഇത് അവർ കാണാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ ഏരിയയാണ് പറയുന്നത്. ഇനി എവിടെ വെക്കാം നമുക്കിത്? രണ്ടാമത്തത് നമ്മുടെ വീടിനുള്ളിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാ വീടിൻ്റെയും അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്നത്. അല്ലെ, ചിലപ്പോൾ ഹാളിനകത്ത് ഒരെണ്ണം ഉണ്ടാവും, കിടപ്പ് മുറിയിൽ ഒരെണ്ണം ഉണ്ടാവും അല്ലേ? അവിടെയൊക്കെ ഒരു ഈ പറയുന്ന അറ്റാച്ച്ഡ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്കറിയാം, ബാത്റൂമിൽ ഒരിക്കലും പോസിറ്റീവ് എനർജി ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ? പക്ഷേ നമ്മൾ സമാധാനമായി ഇരിക്കേണ്ട മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് പൂജാമുറി, മറ്റൊന്ന് നമ്മുടെ കിടപ്പ് മുറി, മൂന്നാമത്തത് ശൗചാലയമാണ് അല്ലേ? ബാത്റൂമിൽ ചെന്നിരിക്കുമ്പോഴല്ലേ നമുക്ക് പുതിയ പുതിയ ചിന്തകൾ ഉണ്ടാവുന്നത്. നമ്മൾ പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന, സന്തോഷമായിട്ടിരിക്കുന്ന. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ കൂടുതൽ ചിന്തിക്കുന്നതും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുന്നതും ആ സമയത്താണ്. അപ്പോൾ അവിടെ പോസിറ്റീവ് ഊർജ്ജം കൂടെ ഉണ്ടാവണം അല്ലേ? പോസിറ്റീവ് ഉണ്ടാവില്ല ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ നെഗറ്റീവിനെ ഒന്ന് കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, അവിടെയും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ കല്ലുപ്പ് ചെറിയൊരു ഗ്ലാസ് തന്നെ ആയിരിക്കണം. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കോ ലോഹങ്ങളോ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഇത് പ്രവർത്തിക്കില്ല. അത് നമ്മുടെ ബാത്റൂമിൽ സ്ഥാപിക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ കിടപ്പ് മുറിയാണ്. കിടപ്പ് മുറിയിൽ കട്ടിലിലായിരിക്കുമല്ലോ എല്ലാവരും കിടക്കുന്നത്. കട്ടിലിലാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഇത് സ്ഥാപിക്കുക. അതും ഗ്ലാസ്സിനകത്ത്. നിങ്ങൾക്ക് ഇത്രയും ഗ്ലാസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മൺപാത്രമില്ലേ, ചെറിയ മൺപാത്രം, അതിനകത്ത് വെച്ചാൽ മതി. മറ്റ് ലോഹങ്ങൾ ഉപയോഗിക്കരുത്, ചെരാതെന്നൊക്കെ പറയില്ലേ, അതിനകത്താക്കിയിട്ട് ഇത് കട്ടിലിൻ്റെ അടിയിലേക്ക് സ്ഥാപിക്കുക. അപ്പോൾ എന്തിനാ ഇത്? ഇത് വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഊർജത്തിൻ്റെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാവും. Within 7 days നമുക്ക് നല്ല പ്ലസൻ്റായിട്ട് ഉറങ്ങാൻ പറ്റും അല്ലേ? ഒരു മനുഷ്യൻ നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തലേ ദിവസം നന്നായിട്ട് ഉറങ്ങണം. അപ്പം നന്നായിട്ടൊരു ഉറക്കം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ കിടക്കുന്നതിൻ്റെ അടിയിൽ ഇത് സ്ഥാപിക്കുക. ബാത്റൂമിൽ അതും നല്ല രീതിയിൽ നടന്നെങ്കിലല്ലേ കാര്യങ്ങളൊക്കെ എന്താകത്തുള്ളൂ, ഉഷാറാവുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബാത്റൂമിലും സ്ഥാപിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു കയറി വരുന്ന വാതിലിലും നമ്മൾ സ്ഥാപിച്ചു. കഴിഞ്ഞോ? ഇല്ല. അടുക്കളയിൽ എന്തായാലും ഈ സാധനം ഉണ്ടാവും അല്ലേ? അപ്പോൾ കൂടുതലും ഇന്ന് പൊടിയുപ്പാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് വാങ്ങിച്ച് വെക്കുക കേട്ടോ. അത് വാങ്ങിക്കുമ്പോൾ വെള്ളിയാഴ്ച മാത്രമേ വാങ്ങാവൂ, അങ്ങനെയും കൂടെയുണ്ട്. ഉപ്പാരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കല്ലേ മക്കളെ, ആരും വളരെ വിലക്കുറവുള്ള സാധനം അത്. അപ്പോൾ ഇത് തീർന്നു പോയി, ഇച്ചിരി തരണേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ നന്മയ്ക്കല്ല വന്ന് ചോദിക്കുന്നത്. അത് കൊടുക്കുന്നതിൻ്റെ അന്ന് നിങ്ങളുടെ കൂടെയുള്ള മഹാലക്ഷ്മി ഇറങ്ങിപ്പോവും. അതുകൊണ്ട് അത് മേടിക്കാനുള്ള പൈസ കൊടുത്താലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വീട്ടിൽ നിന്ന് ഈ സാധനം കൊടുക്കരുത്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇനി അടുത്ത സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ മുറിയാണ്. പ്രാർത്ഥനാ മുറിയിൽ ചെന്നിരിക്കുമ്പോൾ നമുക്കെന്ത് വേണം? ഏകാഗ്രത എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഏകാഗ്രത ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിന്തകളൊന്നും മാറാതെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പുസ്തകം എടുത്ത് വെച്ച് തുറന്നിട്ട് ദേവി സഹസ്രനാമമാണെങ്കിലും എന്ത് സഹസ്രനാമമാണെങ്കിലും ചൊല്ലുന്ന സമയത്ത് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ അവരുടെ കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും. ഇതൊന്നും കയറി വരാതെ ആ ഈശ്വര സങ്കല്പം മാത്രം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് പൂജാ റൂമിലും ഇതിച്ചിരി വയ്ക്കുക. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് ഉള്ളത്. ഇനി വെച്ചിരിക്കുന്നത് ആരും കാണാൻ പാടില്ല, ഇതൊരു പ്രധാന ഘടകം. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നെഗറ്റീവ് എനർജിയെ ഒരു പരിധി വരെ നമുക്ക് നമ്മളിൽ നിന്നും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളിൽ നിന്നും, നമ്മുടെ വീട്ടിലൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ ശത്രുതയും എന്താ പറയുക, ഒരു കാര്യമില്ലാതെ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? ചിലപ്പം മിണ്ടാതിരിക്കുക, ഒരു കാര്യമില്ല പക്ഷേ, അല്ലെ പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടാക്കി വഷളാക്കുക. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. എന്നാൽ പുറത്തു നിന്നുള്ള ഒരു നെഗറ്റീവിൻ്റെ ഒരു സാന്നിധ്യം അല്ലേ, അതൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞോ? ഇല്ല. അടുത്ത് എന്താ ചെയ്യേണ്ടത്? ഇതിനെ മാറ്റണം. ഇതങ്ങനെ സ്ഥിരം ഇരുന്നുകൂടാ. ഇനി നെഗറ്റീവ് ഉണ്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നും കൂടെ പറയാം. നെഗറ്റീവ് ഉണ്ടോ ഇല്ലയോ തിരിച്ചറിയാനുള്ളൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ ഈ വെക്കുന്ന സാധനം തിരിച്ചെടുക്കുമ്പോൾ, അതായത് രണ്ടാഴ്ച 14 ദിവസം, രണ്ടാഴ്ച കൂടരുത്, ഒരു കാരണവശാലും രണ്ടാഴ്ച കൂടുതൽ ഇരിക്കരുത്. ഈ സാധനം എന്ത് ചെയ്യും? ഇതും കൂടെ നെഗറ്റീവായി പോകും. അതുകൊണ്ട് രണ്ടാഴ്ച കൂടുതൽ ഇത് ഇരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് എടുത്തു, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്രത്യേക ഡേറ്റൊന്നുമില്ല, നമ്മളിതിനെ എടുത്തു, ഇതിനെ കൊണ്ടുപോയി ഒഴുകുന്ന വെള്ളത്തിലേ കളയാവൂ. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഒഴുകുന്ന വെള്ളമില്ലേ, എവിടെ കളയും? വാഷ് ബേസിനിൽ കളഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. വാഷ് ബേസിനകത്തിട്ടോ ഒഴുകുന്ന വെള്ളം എന്തോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിടത്ത് അങ്ങിടുക, ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് പൈപ്പ് തുറന്നിടുക. അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി ആ വീട്ടിൽ നെഗറ്റീവ് ഉണ്ടോ അത് തിരിച്ചറിയണ്ടേ? അത് തിരിച്ചറിയാൻ ആ ഉപ്പെടുക്കുമ്പോൾ നിങ്ങൾ കൈയിട്ടൊന്ന് ഇളക്കി നോക്കണം. ആ ഉപ്പിനകത്ത് കട്ട പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വളരെ കട്ടിക്ക് കട്ട പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട് അവിടെ എന്നാൽ നമുക്ക് പറയാൻ പറ്റും. ഉപ്പ് തുറന്ന് വെച്ചാൽ കട്ടിയാവും അല്ലേ? ഇങ്ങനെ നമുക്കങ്ങ് പറയാം. അതങ്ങനെയാണ്. ഉപ്പിൻ്റെ പ്രത്യേകത ഏതാ? ഉപ്പ് തുറന്ന് വെച്ചാൽ കട്ടിയാവും. അതിൻ്റെ അർത്ഥം എന്താ? എന്തുകൊണ്ട് കട്ടിയാവുന്നു? എല്ലാ ഉപ്പും നിങ്ങൾ തുറന്ന് വെച്ച് നോക്ക്, എല്ലാ പ്രാവശ്യവും കട്ടിയാവുന്നു നിങ്ങൾ നോക്ക്. അതിൻ്റെ അർത്ഥം അവിടെ നെഗറ്റീവ് ഉണ്ട് എന്ന് തന്നെയാണ്. ഇതിനെ വലിച്ചെടുക്കാനുള്ളൊരു പ്രത്യേകത കല്ലുപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. കല്ലുപ്പ് പെട്ടെന്ന് കയറി കട്ടിയാവത്തില്ല, എല്ലാ പ്രാവശ്യവും കട്ടിയാവത്തില്ല. വീണ്ടും നിങ്ങൾ വെച്ച് നോക്കണം, ആ നെഗറ്റീവ് പോയിട്ടുണ്ടോ എന്ന് അടുത്ത 14 ദിവസം കഴിയുമ്പോൾ അറിയാം കട്ടിയായിട്ടുണ്ടോ എന്നിത്. വീണ്ടും കട്ടിയായി കഴിഞ്ഞാൽ വീണ്ടും അവിടെ നെഗറ്റീവ് നിലനിൽക്കുന്നു എന്ന് തന്നെ അർത്ഥം. അപ്പോൾ കട്ടിയായിട്ടില്ലെങ്കിൽ അവിടെ ഏകദേശം പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തന്നെ അതിൻ്റെ അർത്ഥം. പിടികിട്ടിയോ? അപ്പോൾ ഓക്സിജനുമായിട്ട് ഇങ്ങനെ ചേർന്നിരിക്കുമ്പോഴത്തേക്ക് കട്ടിയാവുന്നൊക്കെ ചിലർ കമൻ്റ് ഇടും. അതതുകൊണ്ടല്ല, ഇത് കട്ടിയായി കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും വെച്ച് നോക്കൂ, ഈ 14 ദിവസം ഇങ്ങനെ തുറന്ന് വെച്ച് നോക്കൂ, കട്ടിയാവുന്നോ നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉപ്പിനെ കുറിച്ച് പറയാൻ. ഉപ്പ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ നെഗറ്റീവിനെ ഒരു പരിധി വരെ, പൂർണ്ണമായെന്ന് ഞാൻ പറയുന്നില്ല, അവകാശപ്പെടുന്നുമില്ല, ഒരു പരിധി വരെ, ബാക്കിയൊക്കെ കയ്യിലിരിപ്പാ, ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരെയും പരീക്ഷിക്കുക, പരീക്ഷിച്ചിട്ട് അഭിപ്രായം കൂടി എഴുതുക. അപ്പോൾ എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കല്ലുപ്പിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.